ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിച്ച കയർ ഇതേപോലെ ഡാമേജ് വന്നാൽ ബാക്കിയുള്ള ഭാഗങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല, നല്ല കണ്ടീഷനാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ ഡാമേജ് വന്നാൽ നമുക്ക് ഈ റോപ്പ് ഒഴിവാക്കാതെ വീണ്ടും ഉപയോഗിക്കാൻ ഈ ഡാമേജ് ഒന്ന് മാറ്റിയാലോ? ഇതിന് നല്ലൊരു കെട്ട് പഠിക്കാം. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഡാമേജുള്ള ഭാഗം ഇതേപോലെ മുകൾക്കാക്കിയിട്ട് നമ്മൾ റോപ്പ് ഇങ്ങനെ പിടിക്കുക, ഇതേപോലെ പിടിക്കുക. എന്നിട്ട് ഇതേപോലെ രണ്ട് ട്വിസ്റ്റ് ഇങ്ങനെ ചെയ്യുക. ഇനി മുകൾ ഭാഗം ഇതേപോലെ ഇങ്ങനെ അടിയിൽ കൊണ്ടുവന്നിട്ട് ഇതേപോലെ വെക്കുക. ഇനി ഈ ഡാമേജുള്ള ഈ ഭാഗം ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കണം. ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് പുറത്തേക്ക് വലിക്കുക. ഇനി കയറിൻ്റെ രണ്ട് ഭാഗങ്ങളും വലിച്ച് ടൈറ്റാക്കുക. എല്ലാ ഭാഗങ്ങളും പിടിച്ച് വലിച്ച് ടൈറ്റാക്കിയാൽ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനിയിപ്പോൾ എങ്ങനെ റോപ്പ് വലിഞ്ഞാലും ഈ കെട്ട് അഴിയില്ല. ഈ കെട്ടിൻ്റെ പേര് ആൽപൈൻ ബട്ടർഫ്ലൈ not എന്നാണ്. കെട്ടുകളുടെ രാജ്ഞി എന്നൊക്കെ അറിയപ്പെടും. ഓക്കെ, ഇനി നമുക്ക് സാധാ യൂസ് ചെയ്യുന്ന പോലെ ഈ കയറ് വീണ്ടും യൂസ് ചെയ്യാം. ഈ കെട്ട് ഇനി എങ്ങനെ ആയാലും അഴിയില്ല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്കിങ്ങനെ ഡാമേജൊക്കെ വന്നാൽ ഈ രീതിയിൽ കെട്ടിയാൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.